Bharat Mata ki! If you guys are still sitting with their hands folded, is Bharat only my Mata or your Mata as well? Tell me, tell me. Any doubts? The lady in yellow can stand up. I think you can leave the house.
So രാഷ്ട്രീയമല്ല എൻ്റെ ഡിസ്കഷൻ. നമ്മൾ പൊതുവെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളുടെ ഫാക്കൽറ്റീസ് വന്നിട്ട് നമ്മുടെ അടുത്ത് പൊതുവെ ചോദ്യം ചോദിക്കും. നമ്മളിൽ പലർക്കും ഉത്തരം അറിയാമെന്നുണ്ടെങ്കിലും അത് പറയാനൊരു മടിയാണ്. നമ്മളൊരു കോമൺ ഫംഗ്ഷനിൽ പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ നമുക്ക് എണീക്കുവാനും സംസാരിക്കുവാനും അതല്ലെന്നുണ്ടെങ്കിൽ ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുവാനൊക്കെ ഒരു വെമ്പലുണ്ടാകും, ഒരു ആകെ മൊത്തം ഒരു തരിപ്പായിരിക്കും ശരീരത്തിൽ, അല്ലേ? നമ്മൾ പലരും ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. ഒരു പക്ഷേ ഒരു പക്ഷേ എൻ്റെ അസംഷൻ കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഈ വേദിയിലിരുന്ന ആ ഒരു വ്യക്തിക്കും ഇതേ ഒരു പ്രശ്നം തന്നെ ആയിരിക്കാം, അല്ലേ? അവരോടൊരു ഇത്രയും വലിയൊരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഒരുപക്ഷെ അവർക്ക് ഓപ്പണായി സംസാരിക്കുവാനോ അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം ഏറ്റു പറയുവാനോ ഒക്കെ ഉള്ളൊരു മടിയും ഒരു ചമ്മലും അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു മെന്റൽ സ്ട്രെസ്സൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവരെ ഈ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ട് എത്തിച്ചേക്കുന്നത്. സോ ഇതുപോലെ ഇൻട്രോവേർട്ടുകളായിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് നമുക്കിടയിലുണ്ടാകും. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എൻ്റെ അവസ്ഥ അവർക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ എന്നായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മളുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് മാത്രമായിരിക്കും ചിന്തിക്കുന്നത്. നമ്മൾ പറയുന്നത് എന്തുമായിക്കൊള്ളട്ടെ, നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ നമ്മൾ ജഡ്ജ് ചെയ്യുന്നതിന് മുൻപ് അവരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് കൂടി കാര്യങ്ങളെ നമ്മൾ വീക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്ര മനോഹരമായിരിക്കും, അല്ലേ?